സാഭിമാനം സാഹിത്യനഗരം.
എന്റെ കോഴിക്കോട്.
കോഴിക്കോട് ആകാശവാണിയിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച കവിയും ഗാനരചയിതാവുമായ പി പി ശ്രീധരനുണ്ണി.
മാനവേദൻ രാജാവിൻ്റെയൊക്കെ കാലം, കൃഷ്ണഗീതി എന്ന ആട്ടക്കഥാരൂപം, കൃഷ്ണനാട്ടം രൂപീകൃതമായ ആ ഒരു കാലഘട്ടം, ആ കാലഘട്ടം നമ്മളെ ഓർമ്മയിലുള്ളതാണ്. അതോടൊപ്പം നമ്മൾ സാമൂതിരി രാജാവിൻ്റെ പഴയ ചരിത്രം ഓർക്കേണ്ടതുണ്ട്. കുക്കുടക്രോടാകാര തടം ആണ് കോഴിക്കോട് ആയി മാറിയത് എന്ന് പിൽക്കാലത്ത് ചരിത്ര പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്. ഇവിടെ സാഹിത്യം, സംഗീതം, അതുപോലെയുള്ള ഇതര കലകൾ, കഥകളി, കൃഷ്ണനാട്ടം തുടങ്ങിയ എല്ലാ കലാരൂപങ്ങളും ആവിഷ്കരിച്ച അല്ലെങ്കിൽ അവതരിപ്പിച്ച ഒരു പഴയ കോഴിക്കോട് ഉണ്ടായിരുന്നു. നാട്ടിൻപുറത്തുകാരനായ ഒരു ബാലൻ കോഴിക്കോട്ട് നഗരത്തിൽ വരുമ്പോൾ കാണുന്ന ചില ദൃശ്യങ്ങളിലൂടെ എൻ്റെ ഓർമ്മയിൽ ഉണ്ട്. അറുപതുകളുടെ പിൽക്കാലത്തൊക്കെ വന്നപ്പോൾ നിരന്തരമായി കോഴിക്കോടുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് ഇവിടെ കോഴിക്കോട്ട് കഥകളി നിരന്തരം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കല്ലായി റോഡിലുള്ള ഒരു കേന്ദ്രം എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പം ആ കാലം മുതൽക്ക് തന്നെ കലകൾക്കും സാഹിത്യത്തിനുമൊക്കെ ഉള്ള ഒരു വലിയ തട്ടകമായിരുന്നു കോഴിക്കോട് എന്ന് പറയാം. സാഹിതീയമായി വളരെയധികം മുന്നോട്ട് പോയിട്ടുള്ള ഒരു കേന്ദ്രമായിരുന്നു. അന്നൊക്കെ വരുമ്പോൾ നമ്മൾ ഓർക്കുന്ന പല പ്രതിഭകളുടേതായ ചിത്രങ്ങളുണ്ട്. ഇന്ന് ടൗൺ ഹാളിൽ അവിടെ അനാച്ഛാദനം ചെയ്യപ്പെട്ടിരിക്കുന്ന അനേക പടങ്ങളിലൂടെ നമ്മൾ കണ്ണോടിക്കുമ്പോൾ അത് മനസ്സിലാവും. അവരൊക്കെ സാഹിത്യത്തിനും സംഗീതത്തിനും അതുപോലെയുള്ള കലകൾക്കൊക്കെ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള മഹാനുഭാവന്മാരായിരുന്നു. പ്രധാനമായിട്ടുള്ള സാംസ്കാരിക കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് akashvani. akashvani ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് മാസത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ആകാശവാണിയിലുള്ള ആ പ്രതിഭകൾ അവരൊക്കെ സാഹിത്യത്തിന് വലിയ മുതൽക്കൂട്ട് നൽകിയ ആൾക്കാരാണ്. ഉറൂബ്, മഹാകവി അക്കിത്തം, തിക്കോടിയൻ, സംഗീത സംവിധായകൻ കെ രാഘവൻ, പിന്നീട് പി ഭാസ്കരൻ, കക്കാട്, കെ പൊറ്റേക്കാട് പോലെയുള്ള വലിയ പ്രതിഭകൾ, ഇവരൊക്കെ സാഹിതീയമായി പരിപോഷിപ്പിച്ച വ്യക്തിത്വങ്ങളാണ്. അതുപോലെ തന്നെ സഞ്ജയൻ. സഞ്ജയൻ ഇവിടെ സാമൂഹ്യമായ പരിഷ്കരണത്തിൻ്റെ എല്ലാ മേഖലകളെയും തുറന്നു വെച്ച, നിശിതമായി വിമർശിച്ച ഒരു ഹാസ സാഹിത്യകാരനാണ്. ഒത്തല്ലോ പോലെയുള്ള നാടകങ്ങൾ അതിമനോഹരമായിട്ട് തർജ്ജമ ചെയ്ത് തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പദ്യകൃതികൾ, ഗദ്യകൃതികൾ, ആക്ഷേപഹാസ്യകൃതികൾ. എം ടി വാസുദേവൻ നായർ, അദ്ദേഹം വന്നത് കൂടല്ലൂരിൽ നിന്നാണ്. ഇവരൊക്കെ വന്ന് ചേർന്നവരാണ് എങ്കിൽ പോലും ഇപ്പോൾ അറിയുന്നത് കോഴിക്കോട്ടിൻ്റെ സന്തതികൾ എന്ന രീതിയിലാണ്.
ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഇവരൊക്കെ സാഹിത്യ നഗരം എന്ന പദവിക്ക് വേണ്ടി സംഭാവനകൾ നൽകിയ മഹാവ്യക്തിത്വങ്ങളാണ് എന്ന് നമുക്കറിയാം. പിന്നീട് ഇവിടെ നാടകരംഗത്ത് എന്തെല്ലാം നവോത്ഥാനമുണ്ടായി. നാടകത്തെ നമുക്കൊരു നാടകമാക്കി മാത്രം പരിഗണിക്കാൻ പറ്റില്ല. അത് ഒരു ദൃശ്യ കലയാണ്, അതേ സമയത്തും അതൊരു സാഹിത്യ രൂപവുമാണ്. ഈ സാഹിത്യ രൂപവും ദൃശ്യരൂപവും എല്ലാം കൂടി ചേർന്ന നാടകത്തെ പരിപോഷിപ്പിച്ച എത്ര ആൾക്കാരാണ്. അങ്ങനെ നോക്കുമ്പോൾ കോഴിക്കോട് നഗരം എന്ന് പറയുന്നത് കുക്കുടക്രോടാകാര തടം, കോഴി കൂകിയാൽ കേൾക്കുന്ന ഒരിടം എന്ന രീതിയിൽ നിന്ന് മാറി വിപുലമായി വളർന്ന് കോഴിയല്ല എത്ര തന്നെ ഉച്ചത്തിൽ കൂകിയാലും കേൾക്കാത്ത ഒരിടം, അത്രയും വിപുലമായ ഒരു ഇടം എന്ന രീതിയിലേക്ക് അത് മാറിപ്പോയി. ഇവിടെ പിൽക്കാലത്ത് വന്ന കോലായ സമ്മേളനങ്ങൾ വരെ സാഹിത്യ നഗരം എന്ന സങ്കല്പത്തെ യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ച ഘടകങ്ങളാണ്.
സാഭിമാനം സാഹിത്യനഗരം.